90കളിൽ ആരാധകരുടെ ഹൃദയം കവർന്ന നായകന്മാരിൽ ഒരാളായിരുന്നു അബ്ബാസ്. 1996-ൽ കാതൽ ദേശം എന്ന ചിത്രത്തിലൂടെയാണ് അബ്ബാസ് അഭിനയ രംഗത്തേക്ക് കടന്നത്. ശേഷം നിരവധി സിനിമകളിൽ നായകനായിട്ടും സഹതാരമായിട്ടുമൊക്കെ അഭിനയിച്ചു. ഇപ്പോഴിതാ സാമ്പത്തിക പ്രശ്നമുണ്ടായപ്പോൾ ടോയ്‌ലെറ്റ് വരെ കഴുകേണ്ടി വന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. പച്ചക്കള എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത് അഭിമാനമായി കണക്കാക്കിയിരുന്ന കാലത്താണ് അബ്ബാസ് സിനിമയിലെത്തുന്നത്. എഞ്ചിനീയറിംഗ് കരിയർ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിച്ചെങ്കിലും സിനിമ എന്നതിലേക്ക് ശ്രദ്ധ തിരിഞ്ഞ നടൻ ആദ്യം മോഡലിംഗിലും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തി. പിന്നീട് ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങളിൽ നായകനായിട്ടും അല്ലാതെയുമൊക്കെ അഭിനയിച്ചു. 90കളിലും 2000-ലും തമിഴ് സിനിമയിലെ സെൻസേഷനായിരുന്നു അബ്ബാസ്. അത്രയൊക്കെ താരപദവി നേടിയിട്ടും അബ്ബാസ് അലി പാപ്പരാവുന്ന അവസ്ഥയിലേക്കെത്തി. ഇതോടെ അഭിനയം ഉപേക്ഷിച്ച് മികച്ച സാമ്പത്തിക സ്ഥിരതയ്ക്കായിട്ട് അബ്ബാസ് 2015-ൽ ന്യൂയോർക്കിലേക്ക് മാറുന്നത്. ഇപ്പോൾ കുടുംബസമേതം അവിടെയാണ് സെറ്റിലായിരിക്കുന്നത്. അഭിനയ ജീവിതത്തിൽ മോശം ഘട്ടം വന്നപ്പോൾ താൻ അതിനോട് പോരാടുകയായിരുന്നു. എന്നാൽ തന്റെ പല സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ആദ്യം പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ചിട്ടും എന്റെ ചില സിനിമകൾ ബോക്സ് ഓഫീസിൽ പൊട്ടി. ഇതെന്നെ സാമ്പത്തികമായി ഞെരുക്കത്തിലാക്കി. വാടക കൊടുക്കാനോ സിഗരറ്റ് പോലുള്ള ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ എന്നെ എത്തിച്ചു. അങ്ങനെ സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയിലായ സമയത്ത് തനിക്ക് പല ജോലികളും എടുക്കേണ്ടതായി വന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അഭിനയിക്കാനുള്ള അവസരങ്ങളും കുറഞ്ഞു. അക്കാലത്ത് ഞാൻ എന്റെ കുടുംബത്തെ സംരക്ഷിക്കാനായി ബൈക്ക് മെക്കാനിക്കായി ജോലി ചെയ്തു. ഇതുകൂടാതെ ടോയ്‌ലെറ്റ് വൃത്തിയാക്കുന്ന ജോലിയും ന്യൂസിലാൻഡിൽ ടാക്സി ഡ്രൈവറായിട്ടുമൊക്കെ ജോലി ചെയ്തു. ഒരു കാലത്ത് തെന്നിന്ത്യയിൽ നൂറുകണക്കിന് ആരാധികമാരുടെ മനം കവർന്നിട്ടുള്ള നായക നടൻ ജീവിക്കാൻ വേണ്ടി എന്തു ജോലിയും ചെയ്യാമെന്ന സ്ഥിതിയിലേക്കെത്തിയത് ആരാധകരെയും ഞെട്ടിച്ചിരുന്നു.